ഇറാനിലെ കെർമനിൽ നടന്ന ഭീകരാക്രമണത്തിൽ USA-ക്കും ഇസ്രായേലിനും പങ്കില്ലെന്ന് വാഷിംഗ്ടൺ പറയുന്നു. ശരിയാണോ? പരിശോധിക്കാം. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. 95 പേരുടെ മരണത്തിനിടയാക്കിയ ഇരട്ട ബോംബ് സ്ഫോടനങ്ങൾക്ക് ഇസ്രായേലിനെയും അമേരിക്കയെയും ഇറാൻ കുറ്റപ്പെടുത്തി. അമേരിക്കൻ ആക്രമണത്തിൽ 4 വർഷത്തിന് ശേഷം റവല്യൂഷണറി ഗാർഡ്സ് ജനറൽ ഖാസിം സുലൈമാനിയെ അനുസ്മരിക്കുന്ന ജനക്കൂട്ടത്തെ കീറിമുറിച്ചു. ഗാസയിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെയും ചൊവ്വാഴ്ച ലെബനനിൽ ഹമാസിന്റെ മുതിർന്ന നേതാവിനെ കൊലപ്പെടുത്തിയതിനെ ചൊല്ലിയുള്ള ഉയർന്ന മിഡിൽ ഈസ്റ്റ് പിരിമുറുക്കങ്ങൾക്കുമിടയിൽ സ്റ്റേറ്റ് മീഡിയയും പ്രാദേശിക അധികാരികളും ഭീകരാക്രമണം എന്ന് മുദ്രകുത്തിയ 2 സ്ഫോടനങ്ങൾ നടന്നു. മേഖലയിൽ വ്യാപകമായ സംഘട്ടനത്തെക്കുറിച്ചുള്ള ഭയവും ആക്രമണങ്ങളും ആഗോള വിപണികളെ ഇളക്കി മറിച്ചു. എണ്ണവില 3%-ലധികമാണ് ഉയരുകയും ചെയ്തത്. ഈ കുറ്റകൃത്യത്തിന്റെ ഉത്തരവാദിത്തം US Zionist ഭരണകൂടങ്ങൾക്കാണ്. തീവ്രവാദം ഒരു ഉപകരണം മാത്രമാണ് എന്ന് ഇറാനിയൻ പ്രസിഡന്റിന്റെ രാഷ്ട്രീയ ഡെപ്യൂട്ടി മുഹമ്മദ് ജംഷിദി എക്സിൽ കുറിച്ചു. USO സഖ്യകക്ഷിയായ ഇസ്രായേലോ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന നിർദ്ദേശങ്ങൾ അമേരിക്ക നേരത്തെ തള്ളിയിരുന്നു. അതേസമയം israel പ്രതികരിക്കാൻ വിസമ്മതിച്ചു. ഒപ്പം ഹമാസുമായുള്ള പോരാട്ടത്തിലാണ് തങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് israel സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് iran വ്യാഴാഴ്ച ദേശീയ ദുഃഖാചരണ ദിനമായി പ്രഖ്യാപിക്കുകയും തുടർന്ന് തുർക്കി സന്ദർശനം ഒഴിവാക്കിയ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി ഈ ക്രൂരമായ കുറ്റകൃത്യത്തെ അപലപിച്ചു. 2020-ൽ ബാഗ്ദാദിൽ നടന്ന US drone ആക്രമണത്തിൽ സുലൈമാനിയുടെ തെക്കൻ ജന്മനാടായ കെർമാനിലെ സാഹിബ് അൽമസാൻ മസ്ജിദിലെ രക്തസാക്ഷികളുടെ സെമിത്തേരിക്ക് സമീപം അനുയായികൾ ഒത്തുകൂടിയിരിക്കെ ഏകദേശം 15 മിനിറ്റുകളുടെ വ്യത്യാസത്തിലാണ് 2 സ്ഫോടനങ്ങൾ നടന്നത്. ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ IRNA ആദ്യം 103 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. 211 പേർക്ക് പരിക്കേറ്റതായും ചിലരുടെ നില ഗുരുതരമാണ് എന്നും സ്റ്റേറ്റ് ടെലിവിഷനും റിപ്പോർട്ട് ചെയ്തു. എന്നാൽ സംഭവത്തിൽ കൊല്ലപ്പെട്ടവരുടെ കൃത്യമായ എണ്ണം 95 ആണ് എന്ന് ആരോഗ്യമന്ത്രി ബൈറാം ഐനോലാഹി പിന്നീട് ടോൾ പുതുക്കി പറഞ്ഞു. ആദ്യ സ്ഫോടനത്തിന് ശേഷം സംഭവ സ്ഥലത്തേക്ക് കുതിച്ച 3 പാരാമെഡിക്കുകളും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുവെന്ന് ഇറാന്റെ റെഡ് ക്രസന്റ് അറിയിച്ചിട്ടുണ്ട്. സുലൈമാനിയുടെ ശവകുടീരത്തിൽ നിന്ന് 700 മീറ്റർ ചുറ്റളവിലാണ് ആദ്യത്തെ സ്ഫോടനം നടന്നതെന്നും മറ്റൊന്ന് 1 കിലോമീറ്റർ അകലെയാണെന്നും IRNA report ചെയ്തു. തസ്നം വാർത്താ ഏജൻസി പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് ബോംബുകൾ വഹിച്ച 2 ബാഗുകൾ കുറ്റവാളികൾ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിപ്പിച്ചു എന്നാണ്.